ഹായ് ഹലോ. അപ്പോൾ കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. കല്യാണം ആരുടേതെന്നല്ലേ, എൻ്റെ അനിയത്തിയുടെ തന്നെയാണ്, അതായത് എൻ്റെ കൊച്ചിച്ചൻ്റെ മകളുടെ. അപ്പോൾ എൻ്റെ അനിയത്തിയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മളെന്താ പറയുക, ആദ്യം Haldi ഫംഗ്ഷനിൽ നിന്നാണ് തുടങ്ങിയത് കേട്ടോ. കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പായിരുന്നു Haldi ഫംഗ്ഷൻ നമ്മൾ അറേഞ്ച് ചെയ്തത്. വീട്ടിൽ തന്നെ ഒരു ചെറിയൊരു പോർഷനിൽ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഹൽദിയുടെ ആ ഒരു വൈബൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മഞ്ഞ നിറത്തിലുള്ള ജമന്തി പൂക്കളും സീഡ്സും എല്ലാം കൊണ്ട് നമ്മൾ നിറച്ചു. ഒരു വൈകുന്നേരം ഒരു അഞ്ചരയ്ക്ക് തുടങ്ങാനായിരുന്നു പ്ലാൻ. പക്ഷെ എന്താ പറയുക, റിലേറ്റീവ്സ് ചിലർ കുറച്ച് വരാൻ വൈകിട്ടുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്നാലും പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാവരും തന്നെ ഒരുപോലെ മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് കിടിലനായിട്ട് വന്നിട്ടുണ്ട്. സത്യം പറയാലോ, ആ ഒരു സമയത്ത് അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഈ ഫാമിലി ഫംഗ്ഷനൊക്കെ വരുമ്പോൾ എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുക എന്നുള്ളത് അതൊരു ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ എല്ലാവരും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് താഴെ കാണാൻ പറ്റിയ ഫോട്ടോഗ്രാഫറൊക്കെ അവളുടെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
तेरी आंखों ने ऐसा जादू किया कि हवाओं में था तेरा नाम। तेरी यादों में है धड़के ये जिया, अब सोचूं
പിന്നെ ദേ ബ്രൈഡ് നിപ്പുണ്ട്. ബ്രൈഡ് ഒരു കിടിലൻ മജന്ത ലെഹങ്കയാണ് ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി സുന്ദരിയായിട്ടൊക്കെ നിപ്പുണ്ട് കേട്ടോ. പിന്നെ എം സി ചെയ്തത് ഞാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് റഷിലായിരുന്നു, കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് വീഡിയോ ഷോർട്സ് ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ അനിയൻ്റെയിലും കസിൻ്റെ കയ്യിലൊക്കെ ഫോൺ കൊടുത്തിട്ട് വീഡിയോസൊക്കെ സെറ്റാക്കി എടുത്തത്. ആദ്യം തന്നെ ബ്രൈഡിനെ സ്റ്റേജിലോട്ട് welcome ചെയ്യുന്ന ഒരു ഇതായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Haldi ഫംഗ്ഷനിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ച് ലേറ്റായി പോയി ഫംഗ്ഷൻ തുടങ്ങാൻ. അതിനിപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ബ്രൈഡിനെ സ്റ്റേജിലോട്ട് welcome ചെയ്യുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ ബ്രൈഡ്, നമ്മുടെ സുന്ദരിക്കുട്ടി ഗായത്രി ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും കയ്യടിയോടെ സ്വീകരിക്കാം.
അപ്പോൾ നമ്മുടെ കസിൻസിൻ്റെ മക്കളൊക്കെ ചേർന്നിട്ട് അവളെ welcome ചെയ്ത് സ്റ്റേജിലോട്ട് കൊണ്ടുവന്നത്.
सब कुछ खो के बैठा था ओ जाने।
ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ, കാരണം കുറച്ച് റിസർച്ചൊക്കെ ചെയ്തെടുത്ത രീതിയിലുള്ള ആ പ്രോസസ്സൊക്കെ നടന്നത് കേട്ടോ ചടങ്ങിൻ്റെ ഇടയിൽ. സ്വാഭാവികമായിട്ട് ഈ Haldi എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ വന്നിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. അപ്പോൾ കുറച്ച് മുതിർന്നവർക്ക് ഇതിനെക്കുറിച്ച് എന്താണെന്നുള്ള ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഞാൻ കുറച്ച് ഗൂഗിൾ ചെയ്തും റിസർച്ച് ചെയ്തെടുത്ത കുറച്ച് എന്താ പറയുക അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇത്തിരി എന്താ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. കാരണം നമ്മളൊരു ചടങ്ങ് ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് ഒരു ടെൻ പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു.
വേണ്ടി ശരീരത്തിൽ മഞ്ഞൾ പുരട്ടി എന്നാണ് വിശ്വാസം. അത് പിൽക്കാലത്ത് എല്ലാ ഹിന്ദുക്കളും ഇത് ദേഹത്ത് പുരട്ടി ആചരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ Haldi ഫംഗ്ഷൻ ഇവിടെ ആരംഭിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചോദിക്കാം. അപ്പോൾ ചടങ്ങ് എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം.
നമ്മുടെ ബ്രൈഡ് സെന്ററിലായിട്ടിരിക്കും. ഇവിടെ ഒരു തട്ടത്തില് ജമന്തി പൂക്കൾ വെച്ചിട്ടുണ്ട്. രണ്ട് ജമന്തി പൂക്കൾ കയ്യിലെടുത്തിട്ട് നടുക്ക് മഞ്ഞളും ചന്ദനവും കൂടെ മിക്സ് ചെയ്തൊരു മിക്സ് വെച്ചിട്ടുണ്ട്. അതില് മുക്കുക, അതിന്റെ ഇതളുകൾ മുക്കി ബ്രൈഡിന്റെ രണ്ട് കവിളില് കയ്യിലുമായിട്ട് പുരട്ടുക. പുരട്ടിയതിന് ശേഷം കുറച്ച് മധുരം, ഒരു മധുരമാണ്, അതുകൊണ്ട് ഒരുപാട് കൊടുത്തുകൂടാ, ഒരു പിഞ്ച് മധുരം നുള്ളി വായിൽ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് അടുത്ത തട്ടത്തിലിരിക്കുന്ന പൂക്കൾ കുറച്ചെടുത്ത് തലയിൽ നമ്മളിങ്ങനെ ഇടുക. ഇത് ബ്ലെസ് ചെയ്യുന്നു, അതായത് അനുഗ്രഹിക്കുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ കപ്പിളായിട്ടുള്ളവർ കപ്പിളായിട്ട് വരാം, രണ്ടു പേർക്ക് വീതം. സിംഗിളായിട്ട് നിൽക്കുന്നവർക്ക് സിംഗിളായിട്ട് വന്ന് ചെയ്യാം. അപ്പോൾ ആദ്യം എന്തായാലും ഫോട്ടോ സെക്ഷൻ. അപ്പൊ ആദ്യം എന്തായാലും നമുക്ക് ഫോട്ടോ സെക്ഷൻ എടുക്കാം, കാരണം മഞ്ഞൾ പുരട്ടിയതിന് ശേഷം മുഖം ആ രൂപത്തിലായിരിക്കും ഇരിക്കുന്നത്. സോ അതിനു മുന്നേ നമുക്ക് ഫോട്ടോ എടുക്കണമെന്ന് ശ്രീകുട്ടിക്ക് ആഗ്രഹമുണ്ട്. അപ്പോ ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ചടങ്ങ് തുടങ്ങാം. അപ്പോ
പക്ഷെ എല്ലാവരും പറഞ്ഞപടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഭയങ്കര ഒരു സന്തോഷമൊക്കെ ഉണ്ടായി. കാരണം ആരും മാറി നിന്നില്ല, എനിക്ക് പറ്റത്തില്ല എന്നുള്ള രീതിക്കൊന്നും ആരും മാറി നിന്നൊന്നുമില്ല. എല്ലാവരും ഭയങ്കര രീതിയിൽ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പ് വിഘ്നങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ വിഘ്നേശ്വരൻ്റെ ഒരു നാമം ചൊല്ലിക്കൊണ്ടാണ് തുടങ്ങിയത്.
വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ശ്രീവാഴും പഴവങ്ങാടിയിലെ ഗണപതി ഭഗവാനേ, ശ്രീ പാർവതിയുടെ തനയ പ്രിയ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ആറ് പേരാണുള്ള കേട്ടോ അവർ സഹോദരങ്ങളായിട്ട്. അവർ ആറ് പേരും ചേർന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ബ്രൈഡ് ടു ബിയുടെ ബാഡ്ജൊക്കെ അവൾക്ക് ഇട്ട് കൊടുത്തു. സത്യം പറയല്ലോ, നമ്മുടെ ഫാമിലിയിൽ അവസാനത്തെ പെൺകുട്ടിയാണ്, അവളുടെ കല്യാണമാണ്. ഇനി കുറച്ച് ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കസിൻസിൻ്റെ മക്കളൊക്കെ അത് അവരൊക്കെ വലുതായി കല്യാണം കഴിക്കാൻ ഒരുപാട് വർഷം എടുക്കും. പിന്നെ അത് കഴിഞ്ഞ് ചടങ്ങൊക്കെ തുടങ്ങി. ആദ്യം അവളുടെ അച്ഛനും അമ്മയും അനിയനും തന്നെ തുടങ്ങിയത്.
ഫസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. കൈയടിക്കുക കൈയടിക്കുക. ഓക്കെ, ഇനി കുറച്ച് സ്വീറ്റ്സ് കൊടുക്കാം. മൈസൂർ പാക്കാണ്. ഓക്കെ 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 ഇനി കുറച്ച് പൂവെടുത്ത് തലയിലോട്ടിട്ട് കൊടുക്കുക. അത് അവളെ അനുഗ്രഹിക്കുന്നത് എന്നാണ് അർത്ഥം. നല്ലതായിരിക്കും.
या इन खाली रातों में अब कोई ना देखे ये बातें तू आज सुन ले। दिल तुझको दे बैठा था ओ जाने आ, सब कुछ खो के बैठा था ओ जाने।
പിന്നെ എനിക്ക് വേറൊരു കാര്യം ഈ വീഡിയോയിലൂടെ എടുത്ത് പറയേണ്ടത് എന്തെന്ന് വെച്ചാൽ, എല്ലാവരും ചടങ്ങ് നടത്തുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നെക്കൊണ്ട് പറ്റുന്നത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഈ എം സി ചെയ്യുക, അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. എന്നിട്ടും എന്നെ കസിൻസൊക്കെ ഒന്ന് രണ്ട് പേര് സഹായിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. അതൊക്കെ കുറച്ച് ഞാൻ എല്ലാം കൂടെ ചേർത്തിട്ടായി ഈ വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ ആരെങ്കിലും കാണുമ്പോൾ അയ്യോ ഞാനൊന്നും ചെയ്തതൊന്നും അവൾ ഇട്ടിട്ടില്ലല്ലോ എന്ന് തോന്നരുത്. ആരെയും മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തിട്ടില്ല, കാരണം ഞാൻ എടുത്തത് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോഴത്തേനും കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്, കാരണം ഇത്ര ടൈമേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. കാരണം ഓവർ ടൈം ആയി കഴിഞ്ഞാൽ വേറെ ആരും കാണാൻ നിൽക്കത്തില്ല, അതും ഒരു മെയിൻ ഇഷ്യൂ ആണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ചേർന്ന് നല്ല രീതിയിൽ ചടങ്ങൊക്കെ നടത്തി. എല്ലാത്തിനേക്കാളും ഉപരി അവളുടെ ഫേസിലെ ഹാപ്പിനെസ് അതാണ് എല്ലാവർക്കും എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്ന് വെച്ചാൽ അവളുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവൾ നല്ല നല്ല രീതിയിൽ ആഗ്രഹിച്ച ഒരു സംഭവമാണ് Haldi. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നല്ല രീതിയിൽ നടത്തിയ അവളുടെ ആ ഒരു റിയാക്ഷൻസ്, അവളുടെ ആ ഒരു ഹാപ്പിനെസ് കണ്ടപ്പോൾ അതിലുപരി സന്തോഷമായി. നമുക്കതാണല്ലോ വേണ്ടത്, നമ്മളെ സ്നേഹിക്കുന്നവർ ഒരുപാട് സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാലൊരു ഭയങ്കര ഹാപ്പിനെസ്സാണ്. അത് വേറൊരു കാര്യം. ഞാനും അമ്മയും അച്ഛനും അനിയനും എല്ലാവരും കൂടെ ചേർന്ന് ചടങ്ങൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
तेरी आंखों ने ऐसा जादू किया कि हवाओं में था तेरा नाम। तेरी यादों में है धड़के ये जिया, अब सोचूं क्यों कि आना इकरार बेलिया। ना बाहों में मेरे दिन खाली सा लगे, जज्बातों को समझ बेलिया।
പിന്നെ ഹൽദിയുടെ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഇതിൻ്റെ എൻ്റെ കസിൻ്റെ മകളാണ് കേട്ടോ പൊന്നൂസ്. അപ്പോൾ അവളുടെ ഒരു ബ്രൈഡ് ടു ബിയുടെ ഒരു സ്പെക്സ് ഒക്കെ അവൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അവൾ ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അവൾ ഭയങ്കര ത്രില്ലടിച്ചായിരുന്നു നിന്നത്. പിന്നെ അത് കഴിഞ്ഞൊരു ചെറിയൊരു കേക്ക് കട്ടിങ് പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവരും ഫാമിലി എല്ലാവരും കൂടെ ചേർന്ന്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫാമിലി കുറേ പേര് ബിഹൈൻഡ് the camera ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, കുറച്ച് പേര് മാത്രമേ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും കൂടെ ചേർന്ന് നല്ല സന്തോഷത്തോടെ നല്ല വൈബായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു.
എല്ലാവരും ഇവിടെ നോക്കിയേ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഫോട്ടോ ഇടത്. മാറില്ല മാറില്ല, ഇവിടെ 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 ഇവിടെ. ത്രീ സ്റ്റാർട്ട്. കട്ട് ചെയ്തോ എല്ലാവരും. അവരുടെ കൈ ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് ചെയ്തേ. അച്ഛനും അമ്മയും ഓരോ പീസ് വെച്ച് കൊടുത്തവർക്ക് വേണമെങ്കിൽ. മോളെ ഒന്നൂടെ കൊടുത്താ, ഒന്നൂടെ കൊടുത്താ. എണീക്കല്ലേ.
പിന്നെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൽദിക്ക് നോർമലി പയ്യനും പെണ്ണും കൂടെ ചേർന്ന് Haldi ആഘോഷിക്കുന്നു. ഇവിടെ ബ്രൈഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് വേറൊരു കാര്യം. അപ്പോൾ അതിനാരും അയ്യോ പയ്യനില്ലല്ലോ എന്നൊന്നും പറയണ്ടേ. എല്ലാവരും എല്ലാ ഫാമിലിയുടെയും കൺവീനിയൻ്റ് അനുസരിച്ചാണല്ലോ ഓരോ ചടങ്ങ് നടത്തുന്നത്. നമ്മുടെ കൺവീനിയൻസ് അതായിരുന്നു. സോ അങ്ങനെ നടത്തി. അത് കഴിഞ്ഞിട്ട് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു.
മധുമൊഴി രാധേ അരികെ മാധവൻ അണയുന്നു മെല്ലെ മധുമൊഴി രാധേ അരികെ.
പിന്നെ അത് കഴിഞ്ഞ് കുറേ പേര് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശന്ന് ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഡാൻസൊക്കെ ഒരുപാട് ഇടുമ്പോഴത്തേനും കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ അടിക്കും. അപ്പോൾ ഫുൾ ലെങ്തായിട്ട് ഡാൻസ് ഒന്നും ഇടാൻ പറ്റത്തില്ല. പിന്നെ അറ്റ് ലാസ്റ്റ് എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ചൊരു ഡാൻസ് ഉണ്ടായിരുന്നു. അതായിരുന്നു സത്യം പറഞ്ഞാൽ വൈബ്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് കല്യാണത്തിന് തുടക്കം കുറിച്ചൊരു നല്ല കിടിലൻ ഡാൻസോടെ ആർപ്പ് വിളിയോടുകൂടി എല്ലാവരും കല്യാണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വീടുണ്ടല്ലോ, നല്ല വെഡ്ഡിങ് മോഡൽ ഫുൾ കളർഫുള്ളായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി. ദേ ഈ വീട്ടിൻ്റെ കുറച്ചപ്പുറത്താണ് എൻ്റെയും വീട്. പിന്നെ റിസപ്ഷൻ, കല്യാണം എല്ലാത്തിൻ്റെയും വീഡിയോ പിന്നാലെ വരണുണ്ട്. എല്ലാവരും സോ എന്താ ചെയ്യുക, stay tuned to Niksmojo. Okay then, bye.